നാമത്തിക്ക് സ്തോത്രം പറയുന്നു. നിങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ നൽവാർത്തി നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഈ സാക്ഷ്യം എൻ്റെ മകനിക്ക് വേണ്ടിയുള്ള സാക്ഷ്യമാണ്. ബോബൻ ഭയങ്കര കഷ്ടപ്പാടെല്ലാം പട്ട് വേദന അനുഭവിച്ചു. കാരണം മകൻ കോവളത്ത് വേല ചെയ്തവിടത്ത് ഒരു കൂട്ടുകാരൻ മകനെ പിടിച്ച് കുറച്ച് പൈസ ചോദിച്ച് മകൻ എന്ത് ചെയ്ത് നല്ല മനസ്സോട് കൂടി മകനുക്കുള്ള പൊരുളെല്ലാം അവനക്ക് ആദ്യമായി കൊടുത്തു. അവൻ കണക്കില്ലാതെ വട്ടി കൊടുത്ത കാരണം കൊണ്ട് വീണ്ടും അവൻ പണം ചോദിച്ചു. വട്ടിയല്ലേ തരണ കൊണ്ട് മകൻ നാല് പേർക്കുള്ളതിന് പണത്തിന് പൈസ എടുത്തു കൊടുത്തു. അങ്ങനെ നാ അവരെ പണവും എൻ്റെ മോനെ പണവുമായിട്ട് മുപ്പത് ലക്ഷം അവ വാങ്ങിച്ച് കച്ചവടം ചെയ്തപ്പോൾ കൊറോണ വന്നപ്പോൾ എല്ലാം അവന് നഷ്ടപ്പെട്ടു പോയി. ഇപ്പം അവനക്ക് പൈസയോ വട്ടിയോ ഒന്ന് ഒരു രൂപ പോലും കൊടുക്കാനുള്ള സാധ്യമില്ല. അവനക്കൊരു വീടുണ്ടായിരുന്നു, വേറെ ഒരു കടത്തിയാർ വീട് വിലയിട്ട് അവളെടുത്തു. ഇപ്പം അവർക്ക് വീടില്ലാതെ കാഞ്ഞിരങ്ങളെ വാടച്ചാണ് അവർ താമസിക്കുന്നത്. അവർ രണ്ട് ആമക്കളുണ്ട്. അപ്പം ഞാൻ ആ പയ്യന് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാവരും പണം കൊടുത്തിങ്ങനെ കൊടുക്കാതിരുന്നാൽ പിന്നെ ഇതുപോലെ അടിച്ചു പള്ളു പറയും. അതൊന്നും ഞങ്ങൾ കാണിച്ചില്ല. ഞങ്ങൾ ദൈവത്തെ പറ ഭയന്ന് ഞങ്ങൾ എന്ത് ചെയ്യാ കൊട്ടിച്ച് വേണ്ടി പ്രാർത്ഥിച്ചു. നിരന്തരമായി പ്രാർത്ഥിച്ചു. ആ പയ്യനുക്ക് ഇപ്പം ജോലി കയറും, ജോലി കിട്ടും. അപ്പം അവൻ പറയുന്നുണ്ട്, നിങ്ങളെ പണം ആദ്യമാണ് നിങ്ങളെ മോൻ്റെ പണം തന്നെ ഞാൻ കൊടുക്കും, കൊച്ചു പ്രായമായി വരുന്നുള്ളതായി, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളെ വന്ന് തൊന്തരപ്പെടുത്തരുത്, ഞങ്ങളെ വന്ന് എന്തെങ്കിലും നിങ്ങൾ ഒന്ന് പറയരുത്, ഞങ്ങൾ എന്തെങ്കിലും തൽക്കാലമായി ചത്താ നിങ്ങൾക്ക് പണം കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ മടങ്ങി. ഞങ്ങൾ മോനോട് പറഞ്ഞു, മോനെ നിൽക്കണ്ടിനി പോകരുത്, കാരണം ഒരു പൈസ കൊടുത്ത് നമുക്കൊരു സമാധാനം വേണം, നമ്മൾ പ്രാർത്ഥിക്കണം, അവർ നമുക്ക് തിരിച്ചു തരും, അതിനെ വഴക്കമൊന്നും പറയരുത്. പിള്ളേ എപ്പോഴും പറയും അവരെ പിടിച്ചിപ്പം കൊണ്ടുവരും, അങ്ങനെ അങ്ങനെ. ഞാൻ എല്ലാം അവനെ സമാധാനപ്പെടുത്തി വച്ച്. അപ്പോൾ അതങ്ങനെ അതിപ്പം ഇവൻ വേണ്ടി കൊടുത്തവർ പിന്നെ അവിടെ പൈസ ചെയ്യണമെന്ന് ഭയങ്കര അടി, അല്ലെ വട്ടിതാ അല്ലെ പൈസ താ, ഇങ്ങനെ പിടിച്ചാൽ ഇവൻ എന്ത് ചെയ്യും? അവരുടെ വീട്ടിൽ കുടുംബത്തിന് ഭയങ്കര പോരാട്ടം ഉണ്ടായി. ഈ എല്ലാ പൈസ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് വാങ്ങിച്ചു കൊടുത്താൽ അവള് മോനോടെ പോകും. ആ പിള്ളച്ച് നിലച്ച് നിൽക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് പിള്ള ഭയങ്കര ഇതായി ഞങ്ങളുടെ വീട്ടിൽ വന്നു. വന്നിട്ട് അച്ഛനെ കയ്യിൽ പിടിച്ചു വെച്ചിട്ട് ഇറങ്ങി കരയുന്നു പൊട്ടി. അച്ഛനും കരയുന്നു, മോനും കരയുന്നു. അയ്യോ ഞാൻ പറഞ്ഞു, എന്തിന് കരയുന്നു? ദൈവം തന്ന് ദൈവം എടുത്ത് ദൈവം ഈ കടത്തിന് വേണ്ടി നിങ്ങൾക്ക് വഴി ഒതുക്കി മോനെ സമാധാനപ്പെടും. അങ്ങനെ ഞാൻ അവനക്ക് നല്ല സമാധാനം കൊടുത്തവനെ അങ്ങനെ സന്തോഷപ്പെടുത്തും. അതോടെ മാറ്റം വരെ ഞാൻ കൈവിട്ട് ചാവാൻ പോകും, ഞാൻ ചർച്ച് പോകാൻ പോണേ, എനിക്കിവിടെ ഇനി ജീവിക്കണ്ട, എനിക്ക് വാങ്ങിച്ചവർക്ക് പണം കൊടുക്കുമെന്ന് പോകാൻ കേട്ടു. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ പറയാലോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ വീട് വിൽക്കാം, വിറ്റ് ഈ പൈസ ഞാൻ എനിക്ക് തരാം, ഈ കടം തീർക്കാം. പതിനാറ് ലക്ഷം വീട്ടിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന വില പോരാണ് കൊടുത്തില്ല. ഇപ്പൊ മറുപടി അവന് ആ വീട്ടിൽ വന്നില്ല. അപ്പൊ ഇதை വിറ്റ് അവന് കൊടുത്തിട്ട് ഞങ്ങൾ വാടച്ച് താമസിക്കാം. അപ്പൊ മക്കളെ ജീവൻ കിടക്കട്ട് പണം തന്നില്ലേ പോയിക്കോട്ടെന്ന് പറയാം. അങ്ങനെ ഇരുന്നപ്പോ മകന്റെ ഭാര്യ എന്ത് ചെയ്ത്, അവളെ ബന്ധത്തിലുള്ള ഒരാൾ വെളിനാട്ടിൽ നിൽക്കുന്നിടത്ത് ഒരു വിസ അവൾ ചോദിച്ചു. ഇവന് വിസ എടുത്ത് വെളിനാട്ടിൽ പോകാൻ മോൻ നിൽക്കില്ല, രണ്ട് മാസം നിൽക്കും, ഇത്ര കഷ്ടപ്പെട്ട് ഓടി ഇവിടെ തിരിച്ചു വരും. അങ്ങനെ ആദ്യം അയാൾ വിസ എടുത്ത് അവൻ നഷ്ടപ്പെട്ട് തിരിച്ചു വന്നു. അവൻ ഇനി വെളിനാട്ടിൽ വേണ്ടാണ് മാറ്റി വെച്ചതാണ് കോവളത്ത് അവൻ നിന്നു. ഇപ്പൊ കോവളത്തോണ്ട് എന്ത് കിട്ടും? ഒരു മാസം പത്തായിരം രൂപ കിട്ടും. ഡെയിലി പെട്രോൾ അടിച്ച് പോകണം. അവിടെ തന്നെ ഉറക്കം നിൽക്കും, അവരെ സ്വന്തം വീട്ടിൽ ഉറക്കമില്ല. അപ്പൊ അങ്ങനെ കേട്ടപ്പോ അവൻ പറഞ്ഞു വിസ കൊടുക്കാം. അപ്പൊ വിസ കൊടുക്കുമ്പോൾ എന്ത് എടുക്കാം? വിറ്റിക്ക് വിസ രണ്ട് മാസത്തേക്ക് അവനവിടെ അവരെടുത്ത് പോയപ്പോ രണ്ട് മാസം കഴിഞ്ഞായി തിരിച്ചു വരണം. വിസ തീർന്നു, വിസ കിട്ടിയില്ല. പിന്നെ പിള്ള എന്ത് ചെയ്ത്? അപ്പൊ ആ വിസ തീർന്ന രണ്ട് മാസത്തിനകം കൊണ്ട് പിള്ളച്ചി നാട്ടിൽ വരണം. പിള്ളേരെ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണം അവിടെ നിന്ന് അവൻ ചോദിക്കുന്നു. ഞാൻ മോനെ കഷ്ടമില്ല വരുന്നത് നീ പിടിച്ചു നില്ല്, വേദനപ്പെടാതെ പിടിച്ചു നില്ല്. ദൈവം ഇപ്പൊ നീക്ക് പാടുവന്ന കൊടുക്കുന്ന ദൈവം നന്മയായിട്ട് ഇങ്ങനെ മാറ്റും. ഇതൊന്നും പറയരുത് കേട്ടോ. അത് ഞാൻ പൈസ ആഹാരത്തിനൊക്കെ പൈസ കൊടുക്കണം, റൂമിൽ പൈസ കൊടുക്കണം, എന്ത് ചെയ്യാം? ഒരു ലക്ഷം രൂപ അവിടെ അയച്ചു. എന്തെങ്കിലും പിശാച് എന്തെങ്കിലും വന്നാൽ കൊടുക്കാം. അതാ വാങ്ങിച്ചാണ് അവൻ തിന്നുന്നുണ്ട്, അവിടെ അവൻ കഴിയുന്നുണ്ട്. ഇവനിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അഞ്ച് പൈസ കയ്യിൽ ആർക്കും കളയില്ല. ഞങ്ങൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് കടയിൽ പൈസ വെച്ചിട്ട് ഞാൻ എൻ്റെ ആളിൽ യാത്ര പോയാൽ തിരിച്ചു വന്ന പണം അതുപോലെ ഇരിക്കും. അഞ്ച് പൈസ അവൻ കളയില്ല. ഇപ്പൊ അവനെ കൈവിട്ട് പോയപ്പോ അവനക്ക് അത് ഭയങ്കര ഇതായിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ പിടിച്ച് നില്ല്. പിന്നെ ഒരു മാസത്തെ വിസ അവിടെ അവൻ ഇരുപത്തയ്യായിരം കൊടുത്ത് അടിച്ചു കൊടുത്ത്. ഇത് മൂന്ന് ദിവസം മാസത്തിനിടയിൽ വിസ ഇല്ലെങ്കിൽ ഇനി നാട്ടിൽ വരാൻ വന്നു. യേശുവേ, ഞങ്ങൾ ബ്രദറോട് വിളിച്ച് പറയും. ഇപ്പോഴല്ലേ ആദ്യത്തെ സംഭവമാണ്, വിളിച്ച് പറയും. ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ പിള്ളേക്ക് വേണ്ടി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. കർത്താവെ മോനെ തിരിച്ചു വരാൻ നീ അനുവദിക്കല്ലേ കർത്താവെ പൊന്നു തമ്പുരാനെ. പയ സന്തോഷത്തോടെ വന്ന കൂട്ടിയാറെ പണം കേട്ടപ്പോ പയ സന്തോഷത്തോടെ എല്ലാം കൊടുത്തല്ലോ കർത്താവെ. ഇപ്പൊ അവസാന നേരത്തിൽ നീ വെളിനാട്ടിൽ മോനെ കൂട്ടിച്ചേക്കുവാൻ വിളിച്ചല്ലോ കർത്താവെ. അങ്ങനെയുള്ള ദൈവന്മാർക്ക് നല്ലവരെ ബഹുമാനമുള്ളവർ സന്തോഷമാക്കാൻ അവിടെ കൽപ്പിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോ ഭാര്യക്ക് അവരെന്ത് ചെയ്ത് പിന്നെ നല്ല ഒരിടത്ത് കൊണ്ടുവന്ന് കൊണ്ടുപോകണ കൊണ്ടുപോയി. ഇംഗ്ലീഷ് പഠിച്ചു പോന്ന് കേട്ടപ്പോ അറിഞ്ഞൂടാ, അവന് ഒന്നും അറിഞ്ഞൂടാ. കോവളത്തിലുള്ള ഇത് എന്നാ അവനക്ക് വേണ്ട. അവൻ തന്നെ അവൻ നിൽക്കും. അപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ അവൻ വീട്ടിൽ വിളിച്ച് പറയണ്ട, അവനൊന്നും അറിഞ്ഞൂടാ, കൊണ്ടുപോകണേ കൊടുക്കുക. അവനക്ക് ഒരു അമ്പതിനായിരം ശമ്പളം കിട്ടുള്ള ഇടത്താണ് ഞാൻ അവനെ കൊണ്ടുപോയി കൊടുക്കുക. അവനക്ക് ഒന്നും അറിഞ്ഞൂടായിരുന്നു. ഞാൻ കർത്താവേ ഇനി എന്ത് ചെയ്യാനായിട്ട് വേണ്ടി അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പ്രാർത്ഥിച്ച്, കർത്താവേ റിസോർട്ടിലുള്ള ഇതാണെങ്കിൽ കേട്ടോ അവനക്ക് അവിടെ കണ്ടെത്തി കൊടുക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഇവന് ദൈവത്തിന് അന്ന് ജോലി തന്നെ അവനെ ദൈവം കണ്ടെത്തി കൊടുത്തു. റിസോർട്ടിൽ നിന്ന് അന്ന് ജോലി കിട്ടിയപ്പോൾ അവൻ പറയുന്നു, എനിക്ക് വളരെ സന്തോഷമായി, ഞാൻ ഗ്യാസ് റൂം എനിക്ക് കിട്ടി, ഞാൻ സന്തോഷമാണ് റൂമിലിരുന്ന്, എനിക്ക് പണിയൊന്നുമില്ല, പറഞ്ഞവരെ നിയന്ത്രിക്കണം. ഇങ്ങനെ പിള്ള പറഞ്ഞു. ഞാൻ ദൈവമേ കോടി കോടി നന്ദി, ആയിരം നന്ദി പറഞ്ഞാൽ ഒരുപോലും മതി വരത്തില്ല കർത്താവേ, ഇത്ര അത്ഭുതം എന്റെ മോന് ചെയ്തു കൊടുത്തല്ലോ രാജ. അവ ഇപ്പൊ വിസ അടിച്ചില്ല.
മെഡിക്കൽ ചെക്കപ്പ് നടന്നില്ല. നടക്കാതെയാണ് പിള്ള അവിടെ ജോലി ചെയ്യുന്നത്. എങ്ങനെയാണ് നടക്കുന്നത് വിസ ഇല്ലാതെ, മെഡിക്കൽ നടക്കാതെ? അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം പിള്ളയോട് കൂടെ ഇരുന്ന കാരണം കൊണ്ടാണ് പിള്ള അവിടെ അങ്ങനെ നിൽക്കാനുള്ള കടമ. അപ്പൊ ഇപ്പൊ ഞാൻ മെഡിക്കൽ എടുക്കാനായിട്ട് വേണ്ടി രണ്ടു ദിവസത്തിന് മുന്നേ പറഞ്ഞ് എനിക്ക് മെഡിക്കലിക്ക് പോകണം. തിരുക്കപാറ എറണാകുളത്തെ എല്ലാം കൊണ്ട് മെഡിക്കൽ എടുക്കാൻ പോയില്ല. ഇന്നലെ പറഞ്ഞ് ഇന്നലെ പോകുന്നു. ഞാൻ അപ്പൊ ഞാൻ പോയാൽ നല്ലേ പോലെ മെഡിക്കൽ നടത്താൻ വിളിച്ച് പറയണം. അപ്പൊ അങ്ങനെ മറുപടി പോകണമെന്ന് വന്നില്ല. ഇന്ന് രാവിലെ വിളിച്ച് പറയാൻ ഞാൻ ഒരുക്കി നിൽക്കണം, എട്ട് മണിക്ക് ഞാൻ മെഡിക്കൽ എടുക്കാൻ പോകാൻ പോകണം. ഞാൻ പറഞ്ഞു മോനെ സന്തോഷമായിട്ട് പോകും, നല്ലേ പോലെ നിൽക്കും, മെഡിക്കൽ നടക്കും. അത് മെഡിക്കൽ നടന്നിട്ട് അവന് വിസായി കൊടുക്കുമെന്നാണ്. അപ്പൊ അങ്ങനെ നടക്കണം അവനെ പറഞ്ഞു വിട്ടു. പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു. അപ്പൊ ദൈവം അറിയാതെ, ദൈവത്തിന് അറിയാതെ ഒരു കാര്യം ഒന്നുമില്ല. ദൈവം അറിഞ്ഞ് തന്നെ അത് കൊടുക്കും. അപ്പൊ ഞാൻ ഇപ്പൊ വിചാരിക്കുന്നു, കർത്താവെ നമുക്ക് പാടുകൾ സംഭവിച്ചെന്ന്, ഈ പാട താങ്ങാനുള്ള ശക്തിയില്ലാത്ത മനുഷ്യരാരാണ്? അവർ ഉണർന്നില്ല, അവർക്ക് അറിഞ്ഞൂടാ. ഈ പാട കൊണ്ട് എന്ത് പാട് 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 ജോലിയില്ല അതില്ല ഇതില്ല അങ്ങനെ വേദനപ്പെട്ട എങ്ങനെ ജോലി കിട്ടും? പാടുകളെ നമ്മൾ സന്തോഷത്തോടെ ഏറ്റുകൊള്ളണം. ഏറ്റുകൊണ്ടാ ദൈവം പറയും ഇത്ര കഷ്ടപ്പാട് കൊടുത്തിട്ട് അവൻ താങ്ങി നിൽക്കുന്നല്ലോ. അപ്പം ദൈവം നമുക്ക് അതിന്റെ പിന്നാൽ നമുക്ക് രക്ഷ തരും. ഇത് പാട താങ്ങ സത്യയിലാണ് എന്റെ മോന്റെ പാടെല്ലാം പെട്ട്. ഇപ്പൊ അവനോട് സന്തോഷമുണ്ട്. വിളിച്ചു ചോദിക്കുമ്പോ എല്ലാവരും മൊബൈലിൽ കാണുമ്പോ ആൾ ചെല്ലും പോലെ എല്ലാം ഐശ്വര്യം കൊണ്ടാണ് അവൻ അവനെ കാണുന്നുണ്ട്. ഞങ്ങൾ സന്തോഷം കിട്ടി. അപ്പൊ അങ്ങനെ ദൈവം മോനെ അനുഗ്രഹിച്ചു. അപ്പൊ അനുഗ്രഹിച്ച് അവനകത്ത് ജോലിയിൽ നിന്ന് അവന് ശമ്പളം കിട്ടി. അവൻ ശമ്പളത്തിൽ നിന്ന് കടഭാരങ്ങളെല്ലാം തീർത്ത് അവൻ സന്തോഷത്തോടെ നിൽക്കണേ. അവൻ എല്ലാവർക്കും അതൊരു സന്തോഷമാണ്. ഒരു കുട്ടി ഇത്ര വേദനപ്പെട്ട് വേദന അനുഭവിച്ചല്ലോ. അപ്പൊ മൊയിലെല്ലാം അടുത്തോന്ന് കൊടുത്ത് അടുത്തോ തിരിച്ചു കൊടുക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവം എന്തെങ്കിലും ഒരു പാടുകളും കഷ്ടങ്ങളും നമുക്ക് ധാരാളം ഉണ്ട്. ദൈവത്തിന് ഇത്ര പാടുകളും കഷ്ടങ്ങളും കിട്ടിയാ നമ്മൾ ഉലകത്തോടെ ഇരിക്കുന്നവർക്ക് എത്ര പാട് നമുക്ക് കിട്ടും? അന്ത പാടിനെ സന്തോഷത്തോടെ നമ്മൾ ഓരോരുത്തരെ ഏറ്റുകൊണ്ട് ആമേ നന്ദി സ്തോത്രം. പാടുകൾക്ക് മൂന്ന് വാക്ക്, ആമേ നന്ദി സ്തോത്രം. യേശുവേ இந்த പാട് എനിക്ക് തന്നല്ലോ, ആമേ നന്ദി സ്തോത്രം. കർത്താവേ இந்த രോഗത്തെ നീ എനിക്ക് തന്നല്ലോ, ആമേ നന്ദി സ്തോത്രം അയ്യാ. ഇങ്ങനെ ചൊല്ലുമ്പോ ആണ്ടവർ എന്ത് ചെയ്യുവാറ്? ആ அந்த പാടെല്ലാം കൊടുത്തിട്ട് അവ ആമേ നന്ദി സ്തോത്രം എന്നാണ് വായിൽ വരുന്നത്. അതിന്റെ പിന്നാലെ നമുക്ക് എന്ത് ചെയ്യും? എല്ലാം നമ്മളെ കൈവിട്ട് നഷ്ടപ്പെട്ടു പോയ എല്ലാം പോട്ട് ആണ്ടവർ തന്നു, ആണ്ടവർ തിരിച്ചെടുത്ത് യേശുവിന്റെ നാമത്തിൽ.